ഗ്രാമീണതയും ശാലീന സൗന്ദര്യവും നാട്ടിൻപുറത്തുകാരിയും നിഷ്കളങ്കയുമായ പെൺകുട്ടിയെ തന്നെയാണ് ഞാനും മറ്റുള്ളവരെ പോലെ സ്വന്തം ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വരുന്ന ഭാവി വധുവിനെ പറ്റി ആഗ്രഹിച്ചിരുന്നത്. അതിനു മുന്നോടി അങ്ങനെയുള്ള ആളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതിന് പെണ്ണ് കാണലെന്ന ചടങ്ങുണ്ടല്ലോ. പെണ്ണ് കാണൽ ചടങ്ങെന്നാൽ ബെൽറ്റിടാതെ വണ്ണം കൂടിയ പാൻറ്റിട്ട് നടക്കുന്ന പോലെയാണ്. ഓരോ സെക്കൻഡും പിരിമുറുക്കം നിറഞ്ഞതായിരിക്കും. ആദ്യ പെണ്ണ് കാണലാണെങ്കിൽ അവസ്ഥ അതിലും മാരകമായിരിക്കും. വിവാഹ കമ്പോളങ്ങളിൽ കൂലിപ്പണിക്കാർ മുതൽ ഉയർന്ന ഉദ്യോഗസ്ഥർ വരെ എഴുന്നള്ളിക്കുന്ന സവിശേഷതകളെല്ലാം ഉള്ളതാണ്. ഏതാണ്ട് ജാതകം ചേർച്ച് ഒത്തുവന്ന ഒരു തിരക്കില്ലാത്ത വീട്ടിലാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ, അളിയന്, അച്ഛന്, അമ്മ. പെൺകുട്ടിയുടെ അമ്മ ജിലേബിയും ലഡു ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവച്ചു. എൻ്റെ മുഖത്തെ ടെൻഷൻ ഒഴിവാക്കാനായി അതിൽ നിന്നൊരു ലഡു എടുത്തപ്പോൾ കുട്ടിയുടെ അച്ഛൻ്റെ കമന്റ്, മോനെ മോളെ കാണുമ്പോൾ ലഡു പൊട്ടരുത് കേട്ടാ. പെട്ടെന്നുള്ള ആസ്ഥാനത്തുള്ള വളിച്ച് കോമഡി പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് ഹലാക്കിലെ ചിരിച്ചിരിക്കുകയാണ് ഭാവി അമ്മായിയപ്പൻ. ഞാൻ പെട്ടെന്ന് അളിയനെ നോക്കി. അളിയനിപ്പോഴേ ഇറങ്ങി ഓടിയാ കൊള്ളാന്നുണ്ട്. അപ്പോഴാണ് കുട്ടി ചായയുമായി വന്ന് ഒന്ന് ഒളിയണ്ണിട്ട് സൂക്ഷിച്ചു നോക്കി. ഇല്ല ഇല്ല, ഇതുവരെ എവിടെയും കാണാത്തൊരു ഭംഗിയുള്ള മുഖം. മഹാഭാഗ്യം. ഇതാണ്, ഇത് തന്നെയാണ് നിന്റെ പേരറ്റത്ത് ചേർക്കാൻ പോകുന്ന ആ പെൺകുട്ടി. മനസ്സ് മന്ത്രിക്കുകയായിരുന്നു. അപ്പുറത്തിരുന്ന് അളിയൻ തോണ്ടിയിട്ട് ചെവിയിൽ പറഞ്ഞു, ഡാ ഈ വായ പൊളിക്കല്ല, ഒരുപാട് പുരുഷ ജീവിതങ്ങൾ ഹലാക്കിലായത്, എന്റേതടക്കം. Control control. അപ്പോഴാണ് വായ തുറന്നിരുന്നത് ശ്രദ്ധിച്ച് അടച്ചു. ആ സൗന്ദര്യം എന്നെ വല്ലാതെ ആകർഷിച്ചിരുന്നു. പിന്നെയാണ് അറേഞ്ച്ഡ് മാരേജ് പെണ്ണ് കാണലിലെ പതിവ് സംഭാഷണം. പേരെന്താ? ആതിര. പക്ഷേ ഇവിടെ ചോദിച്ച് അളിയനും മറുപടി പറഞ്ഞ അമ്മായിയപ്പനും ആയിപ്പോയി. ഞാൻ രണ്ടുപേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. കാലമെത്ര പുരോഗമിച്ചിട്ടും പെണ്ണ് കാണൽ സംഭാഷണങ്ങൾക്കും തിരക്കഥക്കും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ആ, ഇനി അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവും, നമുക്കങ്ങോട്ട് മാറിക്കൊടുക്കാം. പെണ്ണ് കാണലിലെ അവസാന ഓവറാണ്. ജയവും തോൽവിയും തീരുമാനിക്കുന്ന മിനിറ്റുകൾ. എന്നെ ആതിരയുടെ അടുത്ത് ഒറ്റക്കാക്കി എല്ലാവരും പോയി. ഓപ്പണായി ചോദിക്കുന്നുണ്ടോന്ന് തോന്നരുത്, ഇപ്പോഴത്തെ കാലാണ്. ആരോടെങ്കിലും വല്ല പ്രേമോ മറ്റോ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, നോ പ്രോബ്ലം. ഒരുപാട് പേര് ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്കിതുവരെ ആരോടും അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അടിപൊളി. ഏതൊരു ബാച്ചിലറും കേൾക്കാൻ ആഗ്രഹിക്കുന്ന മറുപടി. ഞാൻ ത്രിതങ്ക പുളകിതനായി. ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ? എന്തിനാ? അനിയത്തി ബാംഗ്ലൂരിൽ നഴ്സിങ്ങിന് പഠിക്കുക, അവൾക്ക് അയച്ചു കൊടുത്ത അഭിപ്രായം ചോദിക്കാനാ. ആഹാ, അഭിപ്രായം ചോദിക്കാൻ പറ്റിയ മുതൽ കാണേണ്ട താമസം കുറ്റം പറഞ്ഞ് തുടങ്ങിക്കോളൂ. ആ ശരീരം മുഴുവൻ അസൂയ മാത്രമേ ഉള്ളൂ. കോളേജിൽ തന്നേക്കാൾ ഗ്ലാമറുള്ള പെമ്പിള്ളേർ ഉണ്ടാവാതിരിക്കാൻ അങ്ങ് ബാംഗ്ലൂരിൽ പോയി പഠിക്കുന്ന ടീമാ. ആത്മഗതം. എടുത്തോളൂ. വേഗം തന്നെ ആ മുഖം ഫോണിൽ ഒപ്പിയെടുത്തു. എല്ലാം കഴിഞ്ഞ് പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞിറങ്ങി. ഞങ്ങൾ വിവരം അറിയിക്കാം. ഒരുമാതിരി പെണ്ണ് കാണൽ ഷോർട്ട് ഫിലിമിലൊക്കെ അവസാനിക്കുന്ന ഈ ഡയലോഗിലാണല്ലോ. അപ്പോഴാണ് ഭാവി ഫാദറിലോയുടെ ഡയലോഗ്. കത്തൊന്നയച്ച അറിയിപ്പിക്കരുതേ, കല്യാണവും വൈകി പോവും.
പൊട്ടിച്ചിരി, ഏകാംഗ പൊട്ടിച്ചിരി. വീണ്ടും അലക്കമേലെ വക്ക് പൊട്ടിയ ചീഞ്ഞ തമാശ. ഞാനൊന്ന് അളിയനെ നോക്കി. അളിയൻ അടിക്കാത്ത ഫോണെടുത്ത് ചെവിയിൽ വെച്ച് അവിടുന്ന് നൈസായിട്ട് സ്കൂട്ടായി. കുട്ടിയുടെ അച്ഛൻ കഷണ്ടി മാരക വിറ്റായിരിക്കുന്ന ബ്രോക്കർ സൂചന തന്നിരുന്നു. പക്ഷേ ഇമാതിരി അമാനുഷിക വിറ്റടിക്കുന്ന ഉരുപ്പടിയായിരിക്കുമെന്ന് കരുതിയില്ല. ഡ്രൈവർ, അച്ഛൻ, അമ്മ, അളിയൻ, പിന്നെ ഞാനും. വണ്ടി നിറഞ്ഞു. വണ്ടി സ്റ്റാർട്ടാക്കി. ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായി. നിന്റെ അഭിപ്രായം പറഞ്ഞില്ല. അമ്മ വീട്ടിലെത്തിയിട്ട് പറയാം അമ്മ. വീട്ടിലാരോടാടാ നിനക്ക് ചോദിക്കാനുള്ളത്? അച്ഛൻ്റെ ഊഴം. ശരിയാ, വീട്ടിലുള്ള എല്ലാവരും ഇവിടെ ഇല്ലേ? പക്ഷേ ഞെട്ടിച്ചത് അളിയനായിരുന്നു. വീട്ടിലുള്ള ഒരാൾ മാത്രം ഇവിടെ ഇല്ല, വേലക്കാരി മരണി. അല്ല രമണി. നീ ഒരു നോ പറഞ്ഞാ ഇവിടെ ഒന്നും സംഭവിക്കില്ല. പക്ഷേ നിന്റെ ഒരു യെസ് ഒരു ചരിത്രമാവും. വരാനിരിക്കുന്ന ഒരുപാട് പേർക്ക് യെസ് എന്ന് പറയാൻ ധൈര്യം നൽകുന്ന ചരിത്രം. അച്ഛൻ്റെ മാസ് ഡയലോഗ്. നിങ്ങൾക്കൊക്കെ എന്താ ഇത്ര ധൃതി? നിങ്ങൾ മൂന്നാൾ ഇന്റർനെറ്റും മൊബൈലും കേരളത്തിൽ വരുന്നതിന് മുന്നേ കല്യാണം കഴിച്ചവരാ. കാലം മാറി, പെൺകുട്ടികളും അതിനേക്കാളും മാറി. ഇക്കാലത്ത് പെണ്ണ് കിട്ടാൻ പോകുമ്പോൾ പലതും നോക്കണം. ഈ തലമുറയ്ക്ക് അതിന്റെ വിഷമറിയും. അതേറ്റു. വീണ്ടും നിശബ്ദത. ഡ്രൈവർ രമേശ് ഏട്ടൻ ആക്സിലേറ്ററിൽ ദേഷ്യം തീർക്കുന്ന ഞാൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. മുറുകെ ചവിട്ടി പിടിക്കുകയാണ്. ഓഹോ, അത് ശരി. ആ അളിയൻ ആ രമണിക്കിട്ട് തട്ടിയത് അവിടെയാണല്ലേ കൊണ്ടത്. ഇങ്ങനെ ഒരു കുടുംബാസൂത്രണം എൻ്റെ വീട്ടിൽ നടക്കുന്ന അപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ വരട്ടെ. രമേശ് ഏട്ടൻ അച്ഛൻ ചീത്ത പറയുന്ന ദിവസങ്ങളിൽ സാമ്പാറിൽ ഉപ്പൂടുന്ന ആ പ്രതിഭാസത്തിന്റെ പൊരുൾ ഇതായിരുന്നല്ലേ. ഇതൊക്കെ ഒന്ന് കഴിയട്ടെ കേട്ടോ, ശരിയാക്കി തരാം. വീടെത്തി. ഞാൻ മുറിയിൽ കയറി വാതിലടച്ച് മുഖപുസ്തകത്തിലെ സ്റ്റാറ്റസ് ഇട്ടു. സ്വപ്നത്തിലെ രാജകുമാരിയെ നേരിൽ കണ്ടു. എന്നിട്ട് ഗൂഗിൾ ഇമേജ് സെർച്ച് എടുത്തു. നേരത്തെ എടുത്ത ആതിരയുടെ ഫോട്ടോ അവിടേക്ക് അപ്ലോഡ് ചെയ്തു. ഹോ, പാതി ആശ്വാസമായി. സിമിലർ ഫോട്ടോകളൊന്നും ഗൂഗിളിൽ തപ്പിയിട്ട് കണ്ടില്ല. അപ്പോൾ അവളുടെ ഫോട്ടോകളൊന്നും വെബ്സൈറ്റുകളില്ലെന്ന് ഉറപ്പിച്ചു. ഇനി വല്ല വീഡിയോസ്? ഇതുപോലെ നെറ്റിലുള്ള സിമിലർ വീഡിയോ സെർച്ച് ചെയ്യാൻ വകുപ്പില്ല. ടെക്നോളജി ഇനിയും പുരോഗമിക്കേണ്ടിയിരിക്കുന്നു. ഉണ്ടാവില്ലെന്ന് സ്വയം വിശ്വസിപ്പിച്ചു. ഇനിയാണ് അടുത്ത കടമ്പ, ഫേസ്ബുക്ക്. സുക്രമാമനെ മനസ്സിൽ ധ്യാനിച്ച് തുറന്നു. പേര് ടൈപ്പ് ചെയ്തു, ആതിരാ മുരളി. സെർച്ച് റിസൾട്ട് വന്നു. അതിലും ഗ്ലാമറുള്ള കുറെ ആതിരാ മുരളിമാർ. മനസ്സിൽ കോഴി കൂവി. പിന്നെ നോക്കാം. ഇപ്പൊ ഇതാ വലുത്. അവളുടെ പ്രൊഫൈല് 300-ന് താഴെ ഫ്രണ്ട്സ്. ഫോട്ടോകൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആശ്വാസം, വകതിരിവുള്ള കുട്ടിയാണ്. ഒരു മ്യൂച്വൽ ഫ്രണ്ട് അരുൺ. ദേവിയെ പെട്ട്. എൻ്റെ ഫ്രണ്ട്സിൽ ഈ കുരിപ്പിന് മാത്രമേ കണ്ടുള്ളവൾക്ക് മ്യൂച്വൽ ഫ്രണ്ടാക്കാൻ. വേറെ ആരാണെങ്കിലും പ്രശ്നമുണ്ടായിരുന്നില്ല. നെഞ്ച് പതിയെ പെടച്ചു തുടങ്ങി. ഫോണെടുത്ത് അരുണിനെ ഡയൽ ചെയ്തു. അളിയാ അരുണെ, ഞാനിന്നൊരുത്തിയ പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷേ ഫേസ്ബുക്കിൽ നോക്കിയപ്പോൾ നീ മ്യൂച്വൽ ഫ്രണ്ട്. അത് കണ്ടപ്പോ ഏതാണ് ആള്? ഒരു ആതിരാ മുരളി. ഹാ, പേടിക്കണ്ട, ഞാൻ ഫോട്ടോ കണ്ട് റിക്വസ്റ്റ് അയച്ചാ. അവൾ ആള് മാറി ആക്സെപ്റ്റ് ചെയ്തു. ഞാൻ കുറെ വളക്കാൻ നോക്കി, മെസ്സേജിനൊരു മറുപടികളും തരുന്നില്ല. നീ ധൈര്യമായിട്ട് കിട്ടിക്കോ, നല്ല കുട്ടിയാവും. അവനൊരു നന്ദിയും ട്രീറ്റ് ഓഫർ ചെയ്ത് ഞാൻ ഫോൺ വെച്ച്.
ഈ പ്രൊഫൈൽ എനിക്കുള്ളതാ, എനിക്ക് മാത്രം. ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച് പുറത്തു വന്ന എല്ലാവരോടും ഇച്ചിരി നാണത്തോടെ പറഞ്ഞു. അതേ ഉറപ്പിച്ചോളൂ കേട്ടോ, എനിക്ക് സമ്മതം. മീനത്തിൽ താലികെട്ട്. കല്യാണമൊക്കെ രാവിലെ കഴിഞ്ഞ്, ഇപ്പൊ രാത്രി അല്ല, ആദ്യ രാത്രി. സിനിമാ സ്റ്റൈൽ കസവ് കൊണ്ട് മുല്ലപ്പൂവും അണിഞ്ഞ് കയ്യിൽ പാൽ ഗ്ലാസുമായി അവൾ മുറിയിലേക്ക് കടന്ന് വാതിലടച്ചു. അവിടെ ജനലും തുറന്നിട്ട് നക്ഷത്രം എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. കയ്യിൽ കിങ്സ് പുകഞ്ഞു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അവൾ മനസ്സിലായില്ലെന്ന ഭാവത്തിൽ മുഖത്തേക്ക് നോക്കി. അല്ല, പണ്ടൊക്കെ ഈ ആദ്യ രാത്രികളിലെ സ്ഥിരം കാഴ്ചയാ. സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താവിനെ കണ്ടിട്ട് മുറിയിലേക്ക് വരുന്ന ഭാര്യയുടെ കയ്യിലിരിക്കുന്ന പാൽ ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടുന്ന രംഗം. അതോർത്ത് ചിരിച്ചതാ. Silly girls. പാൽ ഗ്ലാസ് വാങ്ങി പെട്ടെന്ന് അവൾ കൈനീട്ടി പറഞ്ഞു. ആദ്യ രാത്രിയിലെ ആദ്യത്തെ അവളുടെ വാക്കുകൾ. ഏട്ടാ ഒരു പഫ് താ, ഞാൻ കിങ്സ് ഇതുവരെ വലിച്ചു നോക്കിയിട്ടില്ല, സീസർ ഫിൽറ്റർ വലിക്കാറ്. പാല് ഗ്ലാസ് നിലത്ത് വീണു. കുപ്പിച്ചില്ലുകൾ സ്ലോ മോഷനിൽ ചിതറി. ആ ശബ്ദം കേട്ട് വാതിലിന് പുറത്തുനിന്ന് ചിരിയച്ചകളുണ്ടായി. ഒപ്പം ആരുടെയൊക്കെയോ അടക്കി പിടിച്ച പറച്ചിലും. അവന് പണ്ടേ ഭയങ്കര ആക്രാന്ത.